എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ.
കാവനൂർ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് പിന്തുണയിൽ കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം. ഇതൊരു വാർത്തയാണ്. പക്ഷെ കാവനൂർ പഞ്ചായത്തിൽ ഇതൊരു കൗതുക വാർത്തയാണ്. രാഷ്ട്രീയ കൗതുകങ്ങളുടെ പേരിൽ കാവനൂർ പഞ്ചായത്ത് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. നമസ്കാരം, ഏറനാടൻ നാട്ടുവാർത്തയുടെ NTVയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രാഷ്ട്രീയ കൗതുകങ്ങളുടെ വലിയൊരു ഭൂമിക കൂടിയാണ് കാവനൂർ പഞ്ചായത്ത്. 7 മാസങ്ങൾക്ക് മുമ്പ് രാജിവെച്ചൊഴിഞ്ഞ അതേ വൈസ് പ്രസിഡന്റ് പദവി കോൺഗ്രസിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് മുസ്ലിം ലീഗ് പ്രസിഡന്റും CPM-ലെ സുനിതാകുമാരി വൈസ് പ്രസിഡന്റുമായിരുന്നു കാവനൂർ പഞ്ചായത്ത്. മട്ടത്തിരിക്കുന്നിൽ MCF സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വലിയ വാഗ്വാദം, അതിന്റെ പേരിൽ കോൺഗ്രസും ലീഗും തമ്മിൽ തെരുവിൽ മൈക്ക് കെട്ടി പരസ്പരം പ്രസംഗിക്കുകയും ഗോഗവിളികളൊക്കെ നടന്ന സംഭവം കാവനൂർ പഞ്ചായത്തിൽ അരങ്ങേറിയിരുന്നു. പിന്നീട് വീണ്ടും ജില്ലാ നേതൃത്വവുമായി ഇടപെട്ട് അത് രമ്യമായി പരിഹരിച്ചു എന്ന് പറയുകയും മുസ്ലിം ലീഗ് കൊണ്ടുവന്ന അവിശ്വാസത്തിന് നേരിടാതെ കഴിഞ്ഞ മാസം 17-ാം തീയതി CPM-ലെ സുനിതാകുമാരി രാജിവെച്ചൊഴിയുകയും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് നാടകീയമായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറിയത്. കാവനൂർ പഞ്ചായത്തിൽ 19 അംഗങ്ങളാണുള്ളത്. മുസ്ലിം ലീഗിന് 9ഉം CPM-ന് 7ഉം കോൺഗ്രസിന് 3 അംഗങ്ങളുമാണുള്ളത്. ഇതിൽ കോൺഗ്രസിന്റെ 2 അംഗങ്ങൾ വിട്ടുനിന്നിട്ടും മുസ്ലിം ലീഗിന്റെ കാരുണ്യത്താൽ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് കോൺഗ്രസ്. മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഷഹർബാൻ ഷരീഫാണ് വൈസ് പ്രസിഡന്റായിട്ട് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. കാവനൂർ പഞ്ചായത്തിൽ ഓരോ വർഷവും അവിശ്വാസങ്ങളും വോട്ടെടുപ്പും ഒക്കെ പുത്തരിയല്ലാതായി മാറിയിരിക്കുന്നു. രാഷ്ട്രീയ നാടകങ്ങളുടെ കൂത്തരങ്ങായിട്ടുള്ള മാറിയിരിക്കുകയാണ് കാവനൂർ പഞ്ചായത്ത്. CPM കൊണ്ടുവന്നിട്ടുള്ള അവിശ്വാസങ്ങളൊക്കെ പാളിപ്പോയപ്പോ അവർ പുതിയ തന്ത്രം മെനയുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു വർഷം പോലും ബാക്കിയില്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പുതിയ സമവാക്യങ്ങൾ എങ്ങനെ ബാധിക്കുമെന്നാണ് ഇരു മുന്നണികളും ഉറ്റുനോക്കുന്നത്. UDF-ന്റെ കണക്കുകൂട്ടൽ ഇപ്പോൾ ഐക്യപ്പെട്ടിരിക്കുന്നുവെന്നും കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയിരിക്കുന്നുവെന്നും അത് UDF-ന് കൂടുതൽ കരുത്തുണ്ടാകുമെന്നും UDF-ന്റെ കെട്ടുറപ്പിനെ കൂടുതൽ അരക്കിട്ടുറപ്പിക്കുമെന്നാണ് UDF അനുഭാവികളുടെ വിശ്വാസം. എന്നാൽ ഇത് വെറും നാടകമാണെന്നും അത് ആളുകൾക്ക് മനസ്സിലാകുമെന്നും കോൺഗ്രസ് അംഗങ്ങൾ ഇപ്പോൾ വിട്ടുനിൽക്കുകയും ഉള്ളിലുള്ള പടലപ്പിളക്കങ്ങൾ പുറത്തു വരികയും അത് മൂർച്ഛിക്കുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF-ൽ നടക്കുന്ന അസ്വാരസ്യങ്ങൾ കാരണമായിട്ട് CPM വലിയ കരുത്തോടുകൂടി അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് CPM-ന്റെ വിശ്വാസം. 16-ാം വാർഡ് മെമ്പർ CPM-ലെ ഷാഹിന മിനിയായിരുന്നു ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത്. 7 വോട്ടുകൾ CPM-നും മുസ്ലിം ലീഗിന്റെ 9ഉം കോൺഗ്രസിന്റെ 1 അടക്കം 10 വോട്ടുകൾ കോൺഗ്രസിലെ ഷഹർബാൻ ഷെരീഫിന് ലഭിച്ചിരിക്കുകയാണ്. ഏതായാലും രാഷ്ട്രീയ കുതുകികൾക്കും നിരീക്ഷകർക്കും മാധ്യമപ്രവർത്തകർക്കും ഒക്കെ വലിയ വാർത്തകളാണ് കാവനൂർ പഞ്ചായത്തിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ വാർത്തകളുടെ തരംഗമാണ് കാവനൂർ പഞ്ചായത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഏതായാലും കൂടുതൽ വാർത്തകൾക്കും അപ്ഡേഷനും ഏറനാട് നാട്ടുവാർത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.